shahrukh khanും aishwaryaയും ഒന്നിക്കുന്നു, bachan എതിർക്കുമോ? ഷാറൂഖ് കാജോൾ ഇതായിരുന്നു ജോഡി. എല്ലാം കൊണ്ടും പൊരുത്തമുള്ള ജോഡി. ഷാറൂഖ് aishwarya ജോഡി അത്ര മികവ് പുലർത്തിയില്ലെങ്കിലും devdas, mohbathein എന്നീ ചിത്രങ്ങളിലെ aishwaryaയെയും ഷാറൂഖിനെയും ആരാധകർ ഒരിക്കലും മറക്കില്ല. ഇപ്പോഴിതാ വലിയൊരു വിവാദം കഴിഞ്ഞിട്ടേയുള്ളൂ. aishwaryaയുടെ ഗ്ലാമർ വേഷം കണ്ട് അമ്മായിയപ്പൻ കരൺ ജോഹറിനെ വിളിച്ച് ഷൗട്ട് ചെയ്തതാണ് ഏയ് ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തിലെ രൺബീർ കപൂറുമായുള്ള കിടപ്പറ രംഗം വെട്ടിമാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. അതേ കരൺ ജോഹറാണ് ഷാറൂഖ് aishwarya ജോഡികളെ വർഷങ്ങൾക്ക് ശേഷം ഇഴ ചേർക്കാനൊരുങ്ങുന്നത്. ഇരുവരും ഒന്നിച്ച് ബിഗ് സ്ക്രീനിലെത്തുന്നത് ആരാധകർക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിലും ബച്ചന്റെ തീരുമാനം എന്താകുമെന്നാണ് അറിയാത്തത്. ചിത്രവുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങൾ cinema കാസ്റ്റിംഗ് വെളിപ്പെടുത്തിയില്ലെങ്കിലും കരൺ ജോഹർ സ്ഥിരീകരണം തന്നിട്ടില്ല. അനുഷ്ക ശർമ്മയും രൺബീർ കപൂറും ഫവാദ് ഖാൻ എന്നിവരും aishwarya ഷാറൂഖ് കരൺ ജോഹർ ചിത്രത്തിന്റെ ഭാഗമാകുമെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.